നമസ്കാരം. 1932-ൽ കട്ടക്കിലെ റവൻഷോ കോളേജിലെ രണ്ട് പ്രമുഖ ചരിത്രകാരന്മാരായ പ്രൊഫസർ NC ബാനർജിയും പ്രൊഫസർ ഘൻശ്യാം ഡാഷും ചേർന്നാണ് ഒഡീഷ സംസ്ഥാന മ്യൂസിയം ആരംഭിച്ചത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ശേഖരിച്ച പുരാവസ്തുക്കൾ അവർ കോളേജ് പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ മ്യൂസിയത്തിൽ സൂക്ഷിച്ചു. പിന്നീട് 1938-ൽ ഇത് സംസ്ഥാനത്തിന്റെ പ്രാഥമിക മ്യൂസിയമാക്കി മാറ്റി. ഇന്നത്തെ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തലസ്ഥാന നഗരമായ ഭുവനേശ്വറിലാണ്. 1957-ൽ പുതിയ മ്യൂസിയം നിർമ്മിക്കുന്നതിന് തറക്കല്ലിടുകയും 1960-ൽ നിർമ്മാണം പൂർത്തിയാകുകയും ചെയ്തു. അതേ വർഷം തന്നെ മ്യൂസിയം ഒഡീഷ സംസ്ഥാന മ്യൂസിയം എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. ഈ മ്യൂസിയത്തിലെ എല്ലാ കലകളും പുരാവസ്തുക്കളും സമ്പന്നമായ ഇന്ത്യയെയും ഒഡീഷ പൈതൃകത്തെയും കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകുന്നു. ഇത് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ഗാലറിയാണ്. ചങ്കു, നിസാൻ, ഖഞ്ചാനി, ധോൽക്കി, മദാല, ഖുമുറ, പഗ്ജ്, ഓടക്കുഴൽ, ധനകോയില, ബെഹേല, കെന്തേര എന്നിവ ഇവിടുത്തെ സംഗീത ഉപകരണങ്ങളിൽ ചിലതാണ്. ഒഡീഷ ജനതയുടെ ജീവിതത്തിന്റെ ഹൃദയവും ആത്മാവുമാണ് സംഗീതം. നൃത്തത്തിലൂടെയും സംഗീതത്തിലൂടെയും ജീവിതം ആസ്വദിക്കാൻ അവർ എപ്പോഴും ആഗ്രഹിക്കുന്നു. ആദിവാസി ജീവിതശൈലിയുടെ ഹൃദയത്തോടും ആത്മാവിനോടും ചേർന്ന് നിൽക്കുന്ന ഒന്നാണ് സംഗീതം. ഗോത്രവർഗ സംഗീതവും നൃത്തവും അവർക്ക് കേവലം വിനോദമല്ല, അവരുടെ സാമൂഹിക ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഒഡീഷയുടെ പരമ്പരാഗത താളവാദ്യമാണ് ഗോചി ബാജ. കൈകൊണ്ട് നിർമ്മിച്ച ഉപകരണങ്ങൾ ഉപയോഗിച്ച് രാഗങ്ങൾ രൂപപ്പെടുത്തി അവർ സന്തോഷം പ്രകടിപ്പിക്കുന്നു. കയ്യെഴുത്ത് പ്രതികൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഗാലറിയാണിത്. ഈ ഗാലറിയിൽ അപൂർവ കയ്യെഴുത്ത് പ്രതികളുടെ ഒരു വലിയ ശേഖരമുണ്ട്. താളിയോലകളിൽ എഴുതിയിരിക്കുന്ന 37,000 കയ്യെഴുത്ത് പ്രതികൾ ഈ ഗാലറിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവ ഒഡിയ, ബംഗാളി, നേപ്പാളി, പേർഷ്യൻ, സംസ്കൃതം, തെലുങ്ക് എന്നിങ്ങനെ 27 വിഷയങ്ങളായി തരംതിരിച്ചിട്ടുണ്ട്. താളിയോല കൂടാതെ കുംഭിയുടെ പുറംതൊലി, ഭുർജയുടെ പുറംതൊലി, മുളയില, കൈകൊണ്ട് നിർമ്മിച്ച പേപ്പർ എന്നിവയെക്കുറിച്ചുള്ള രചനകളും ഈ ഗാലറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ഒഡീഷ ശൈലിയിലുള്ള പെയിന്റിങ്ങുകൾ, മിനിയേച്ചർ, കാലിഗ്രാഫിക് മിനിയേച്ചറുകൾ, ഒഡീഷ പെയിന്റിംഗ്, പാരമ്പര്യത്തിന്റെ ഭാഗമായ ഗോപാലില പെയിന്റിങ്ങുകൾ എന്നിവ ഉൾക്കൊള്ളുന്ന താളിയോല കയ്യെഴുത്തുപ്രതികൾ ഈ വിഭാഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന മറ്റു ശ്രദ്ധേയമായ കലാരൂപങ്ങളിൽ ഉൾപ്പെടുന്നു.
Odisha postal circle, India government, Odisha state museum, സംസ്ഥാന സർക്കാർ എന്നിവയുടെ സംയുക്ത സംരംഭമാണ് പോസ്റ്റൽ ഗാലറി. തപാൽ കൈമാറ്റം മുതൽ തപാൽ സേവനങ്ങളുടെ ഇന്നത്തെ വൈവിധ്യമാർന്ന രീതി വരെ ഈ ഗാലറിയിലുണ്ട്. തപാൽ ചരിത്രത്തിന്റെ മഹത്തായ ഭൂതകാലം പ്രദർശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഗാലറി ദൃശ്യവൽക്കരിച്ചിരിക്കുന്നത്. ഭാവി തലമുറയുടെ പ്രയോജനത്തിനായി തപാൽ പുരാവസ്തുക്കൾ, സ്റ്റാമ്പുകൾ, സ്റ്റേഷനറികൾ എന്നിവ ഈ ഗാലറിയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വിവിധ തരം തുലാസുകളും തൂക്കങ്ങളും, പോസ്റ്റ്മാന്റെ യൂണിഫോം, ഒരു മോഴ്സ് മെഷീൻ, പഴയ സ്റ്റാമ്പുകൾ, സീൽ, ക്യാഷ് ബാഗുകൾ എന്നിവയെ കൂടാതെ വ്യത്യസ്ത തരം പഴയ ലെറ്റർ ബോക്സുകളും ഇവിടെയുണ്ട്. സന്ദർശകർക്ക് വിശ്രമിക്കുന്നതിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒഡീഷയിലെ നാടോടി നൃത്തരൂപങ്ങൾ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഗാലറിയാണിത്. ഒഡീഷയ്ക്ക് നൃത്തത്തിന്റെയും സംഗീതത്തിന്റെയും സമ്പന്നമായ പൈതൃകമുണ്ട്. ഒഡീഷയിലെ പ്രശസ്തമായ നൃത്തരൂപങ്ങളാണ് ഒഡീസി, ചൗ, ഗോട്ടിപുവ, ദണ്ഡനട, സാമ്പപുരി, ദൽഖായ്, ചൈതി ഖോദ, മേധ നാച്ച എന്നിവ. ഒഡീഷയിലെ ഏറ്റവും പഴയ നൃത്തരൂപമാണ് ഒഡീസി. ഒഡീസി നൃത്തത്തിന്റെ ചരിത്രം 2000 വർഷം പഴക്കമുള്ളതാണ്. നാടോടി നൃത്തങ്ങൾക്ക് പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ് ഒഡീഷ. ഗോത്ര ആയോധന നാടോടി ഉദ്ഭവങ്ങളുള്ള ഒരു സെമി ക്ലാസിക്കൽ നൃത്തമാണ് ചൗ. പുരി ജില്ലയിലെ രഘുരാജ്പൂർ ഗ്രാമത്തിൽ നിന്ന് ഉദ്ഭവിച്ച ഒരു നാടോടി നൃത്തമാണ് ഗോതി പുവ. ഇരുമ്പ് നഖങ്ങൾ കൊണ്ട് ചർമ്മത്തിലോ നാവിലോ തുളച്ച് ഭക്തർ തപസ്സു ചെയ്യുന്ന ഏറ്റവും പുരാതനമായ നാടോടി നൃത്തമാണ് ദണ്ഡനട. സാമ്പപുരി സമ്പൽപൂർ ജില്ലയിൽ നിന്ന് ഉദ്ഭവിച്ച നാടോടി നൃത്തമാണ്. മത്സ്യത്തൊഴിലാളികളുടെ നാടോടി നൃത്തത്തിന്റെ പേരാണ് ചൈതി ഘോഡ. മേധ നാച്ച മറ്റൊരു നാടോടി നൃത്തമാണ്. അതിൽ ഒരു കലാകാരൻ പേപ്പർ മാസ്ക് ധരിച്ച് ഘോഷയാത്രയിൽ സംഗീതത്തിന്റെ താളങ്ങൾക്കൊത്ത് നൃത്തം ചെയ്യുന്നു. ഗോണ്ടുകൾ, ബിഞ്ചഹൽ, ഖാരിയ, ഓറോൺ, കിസാൻ, കോൾ, ജുവാങ് ഗോത്രങ്ങൾ അവതരിപ്പിക്കുന്ന കർമ്മ, ചങ്കു തുടങ്ങിയ ചില ഗോത്ര നൃത്തരൂപങ്ങളുമുണ്ട്. സംസ്ഥാനത്തെ ഏറ്റവും പഴക്കമേറിയതും വലുതുമായ മ്യൂസിയമാണ് ഭുവനേശ്വറിലുള്ള സംസ്ഥാന മ്യൂസിയം.